കുഞ്ചിക്കോട് കിൻഫ്രയിലെ ജോലി തേടി പാലക്കാട്ടെത്തിയ രാംനാരായണൻ വഴി തെറ്റിയിട്ട് വാളയാർ അട്ടപ്പള്ളത്തെത്തുമ്പോ അയാളെ മോഷ്ടാവെന്ന് ആരോപിച്ചിട്ടാണ് ആൾക്കൂട്ട വിചാരണ നടക്കുന്നത്. ബംഗ്ലാദേശിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മൾ, ബംഗ്ലാദേശിയാണെന്ന് ആരോപിക്കുകയാണ് നമ്മൾ. അങ്ങനെ ക്രൂരമായി തല്ലിക്കൊല്ലുകയാണ് ഒരു മനുഷ്യനെ. രക്തം വാർന്ന് പാവം ഒരു മനുഷ്യൻ 1.5 മണിക്കൂർ സമയമാണ് റോട്ടിലേക്ക് കിടക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആരും വന്നില്ല. പോലീസ് എത്തിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ സാക്ഷ്യപ്പെടുത്തിയില്ലേ? ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയധികം മർദ്ദനമേറ്റ മൃതദേഹം ആദ്യമായാണ് കാണുന്നതെന്ന്. ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നു പോയിട്ടുണ്ട്. വാരിയെല്ലുകൾ നുറുങ്ങിപ്പോയിട്ടുണ്ട്. ശരീരത്തിന്റെ പുറം ഭാഗം മുഴുവനും വടികൊണ്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ചവിട്ടിയതിന്റെയും വലിച്ചഴച്ചതിന്റെയും പാടുകളുണ്ട് ദേഹമാകെ. മരണത്തിന് ശേഷം മർദ്ദനം തുടർന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒരു മനുഷ്യനോട് നമ്മൾ സ്വീകരിച്ച സമീപനം നോക്കൂ. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. 20ഓളം വരുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ സന്ദർഭത്തിൽ, ഇദ്ദേഹത്തെ തല്ലിക്കൊല്ലുന്ന സന്ദർഭത്തിൽ ചുറ്റുമുണ്ടായിരുന്നുവെന്ന് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നാണിച്ചു തലതാഴ്ത്തണം നമ്മുടെ നാട്. വിശക്കുന്ന മനുഷ്യന്റെ മുന്നിൽ ഭക്ഷണം കൊടുക്കുന്നതിന് പകരം നമ്മൾ അയാളെ തല്ലിക്കൊല്ലുകയാണ്. KGS അദ്ദേഹത്തിന്റെ കവിതയിൽ പാടുന്നുണ്ടല്ലോ, മയക്കുമരുന്നിൽ വാടി വരുന്ന സ്വപ്നം ഓടയിൽ വീണടിഞ്ഞോളും, വിശപ്പ് തിന്ന് വരണ്ട ക്രുദ്ധ സ്വപ്നം ചാവില്ല തച്ചാലും കൊന്നാലും എന്നാണ്. ആ മനുഷ്യന്റെ സങ്കടങ്ങൾ ഇവിടെ ബാക്കിയാവുകയാണ്. ആ മനുഷ്യന്റെ പരിവേദനങ്ങൾ ഇവിടെ ബാക്കിയാവുകയാണ്. നാണിച്ചു തലതാഴ്ത്തേണ്ട വിധത്തിലേക്ക് നമ്മുടെ നാടിന്റെ അഭിമാനബോധം ക്ഷയിച്ചു പോവുകയാണ്. ആരാണ് ബംഗ്ലാദേശി എന്ന് പറഞ്ഞ് പരകീയവൽക്കരണം സാധ്യമാക്കിയത്? ആ മനുഷ്യനെ തല്ലിക്കൊല്ലാനുള്ള അനുമതി നമ്മൾ സമ്പാദിച്ചത് എങ്ങനെയാണ്? നമ്മുടെ മനസ്സുകളിൽ ഇപ്പോഴും വികസനത്തിന്റെയും സാക്ഷരതയുടെയും ഉയരങ്ങളിൽ നമ്മുടെ നമ്മുടെ മാതൃകകൾ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്ത ജാതിബോധമുണ്ട്, വർണ്ണവിവേചനമുണ്ട് എന്നതിന്റെ കൃത്യമായ ചിത്രമായി രാംനാരായണന്റെ വധം നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. 7 വർഷം മുമ്പ് 2018 മധുവിനെ തല്ലിക്കൊന്നതും ആൾക്കൂട്ടമായിരുന്നല്ലോ. നമ്മുടെ രാജ്യത്തെ ആൾക്കൂട്ടത്തിന്, നമ്മുടെ തെരുവീഥികളിലെ ആൾക്കൂട്ടത്തിന് ഇതിനുള്ള അധികാരം കൈമാറ്റം ചെയ്യുന്നത് ആരാണ്? ബംഗ്ലാദേശിയാണെങ്കിൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന ധാരണ സൃഷ്ടിച്ചത് ആരാണ്? നമ്മൾ ആലോചിക്കണം. രാജ്യത്തെ പൗരന്മാരെ പുറത്താക്കാൻ വേണ്ടി കരിനിയമങ്ങൾ ഇങ്ങനെ ചുട്ടെടുക്കുന്ന ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. മനുഷ്യരെ വിഭജിക്കുന്നതാകരുത് നമ്മുടെ താല്പര്യങ്ങൾ.
നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന അഭിമാനത്തെയും ഈ രാജ്യത്തിന്റെ പുരോഗതിയെയും വികസനത്തെയും ജീവിതത്തിൽ ഏറ്റുവാങ്ങി മനുഷ്യർക്കൊപ്പം നിൽക്കുവാനുള്ള ഒരു മുദ്രാവാക്യമാണ് നമ്മൾ മുഴക്കേണ്ടത്. മനുഷ്യരെ എന്തിനാണ് നമ്മൾ വർഗീകരിക്കുന്നത്? എന്തിനാണ് മനുഷ്യരെ വർഗീകരിക്കുന്നത്? നമസ്കാരത്തഴമ്പും ചന്ദനക്കുറിയും കുരിശുമാലയും സംഗമിക്കുന്ന നമ്മുടെ രാജ്യം നമ്മൾ ആലോചിക്കണം. പള്ളിയുടെ മുനാരങ്ങളും ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളും തോളുരുമി നിൽക്കുന്ന രാജ്യത്ത് മനസ്സുകൾക്കിടയിൽ മാത്രം എന്തിനാണ് മതിലുകൾ പണിയുന്നത്? ആ മതിലുകൾ പണിയുന്നവരുടെ താല്പര്യം എന്താണ്? ആ മതിലുകൾ വിഭജന ചിന്തകൾ പണിയുന്നവരുടെ താല്പര്യം എന്താണ്? മനുഷ്യരെ വർഗീകരിച്ചതിന്റെ താല്പര്യം പരസ്പരം തല്ലിക്കൊല്ലാനല്ല, പരസ്പരം അകലം പാലിക്കുവാനല്ല, മൃഗീയമായ ഭാവങ്ങൾ ഉണർത്താനല്ല. വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. മേൽവിലാസത്തിന് വേണ്ടിയാണ് നിങ്ങളെ വർഗീകരിച്ചത്. ആ മേൽവിലാസത്തിന് വേണ്ടി വർഗീകരിച്ചവർ തമ്മിൽ ശണ്ട കൂടുന്നവരായി, തമ്മിൽ കലഹിക്കുന്നവരായി നമ്മളിങ്ങനെ സങ്കുചിതമായി മാറുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഉള്ളിൽ മധുരമുണ്ടായിരിക്കണം, നമ്മുടെ അകത്തൊരു വെളിച്ചമുണ്ടായിരിക്കണം. റൂമി പറയുന്നുണ്ട്, ഉള്ളിൽ വെളിച്ചമുള്ളവർക്കേ മനുഷ്യനെ പ്രണയിക്കാൻ കഴിയൂ. നിങ്ങളുടെ അകത്ത് മനുഷ്യന്റെ ഒരു നിറമുണ്ടായിരിക്കണം, നിങ്ങൾക്കകത്ത് മനുഷ്യന്റെ ഒരു മണമുണ്ടായിരിക്കണം. മനുഷ്യന്റെ നിറവും മണവുമുണ്ടെങ്കിലേ ഉള്ളിലൊരു മധുരമുണ്ടാവുകയുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് മനുഷ്യരെ കാണാൻ കഴിയൂ. മനുഷ്യരെ പ്രണയിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അഡോൾഫ് ഹിറ്റ്ലറുടെ നരമേധത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, ആ നരമേധത്തിൽ നിന്ന്, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് ഇടുങ്ങിയ കെട്ടിടത്തിന്റെ, തകർന്ന കെട്ടിടത്തിന്റെ ഇടുങ്ങിയ സെല്ലിൽ ഒളിച്ചിരുന്ന് ആൻ ഫ്രാങ്ക് എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി അവളുടെ നാൾവഴി പുസ്തകത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്, എനിക്കിനിയും മനുഷ്യനിൽ വിശ്വാസമുണ്ട്, പ്രണയമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് ആൻ ഫ്രാങ്ക് എഴുതി പിടിപ്പിക്കുകയാണ്. മനുഷ്യനോടുള്ള പ്രണയത്തെ തിരിച്ചറിയണം, മനുഷ്യരെ നിരാകരിക്കരുത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം മനുഷ്യരെ സ്വീകരിക്കുന്നതാണ്, ഉൾക്കൊള്ളലാണ് ജനാധിപത്യത്തിന്റെ ഉള്ളടക്കം. ഇന്ത്യ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തൊരു രാജ്യമല്ല, പലമയുടെ തെളിമയുള്ള രാജ്യമാണ് ഈ രാജ്യമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ധ്രുവീകരണമുണ്ടാക്കും വിധം അശാന്തമായ വർത്തമാനങ്ങളല്ല നമ്മൾ രാജ്യത്ത് പറയേണ്ടത്. വെറുപ്പിന്റെ ദംശനങ്ങളേറ്റ് മനസ്സുകൾ ഇങ്ങനെ മുറിപ്പെട്ടു പോകരുത്. മനുഷ്യരെ വെറുക്കുന്നവർ നൃശംസതയാണ് ആഘോഷിക്കുന്നത്. അവർക്ക് ബന്ധങ്ങളുടെ സംഗീതമറിയില്ല, അവർക്ക് ജനങ്ങളുടെ അഭിലാഷമറിയില്ല. സമഗ്രവും ശാന്തവുമായ സ്നേഹത്തെ പ്രതിനിധാനം ചെയ്ത രാജ്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് കേൾക്കുന്നത് പലപ്പോഴും മനുഷ്യനെ വെറുക്കുന്ന ദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളാണെങ്കിൽ ചേർന്നു നിൽക്കുവാൻ നമുക്ക് കഴിയണം. അഹിംസയാണ് ഗാന്ധി ഉയർത്തിപ്പിടിച്ചിരുന്നത്. അഹിംസ കൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഗാന്ധി വെല്ലുവിളിച്ചത്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമായി അഹിംസയെ, കരുണയെ, സ്നേഹത്തെ ഗാന്ധി ഉയർത്തിപ്പിടിക്കുകയാണ്.
അഹിംസ ഉയർത്തിപ്പിടിച്ച ഗാന്ധിയെ കൊന്നുകളഞ്ഞവർ ആ ഗാന്ധിയുടെ പേരും ചരിത്രത്തിൽ ഇന്ന് വെട്ടിമാറ്റുകയാണ്. ഗാന്ധി ഒരാശയമായി നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. അതൊരു സ്നേഹമായി, കരുണയായി, ഉൾക്കൊള്ളലായി നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ നാടിന്റെ ചരിത്രം, നമ്മുടെ പ്രദേശത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് ബഹുസ്വരതയുടെ ഓളം വെട്ടലുകളാൽ സമ്പൂർണമാണ്. അങ്ങനെ സമ്പന്നമായ ചരിത്രമുണ്ട് നമ്മുടെ നാടിന്. നൂറുകൂട്ടം നാഗരികതകളുടെ നാടാണ് ഇന്ത്യ. സപ്തവർണ്ണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട മഴവില്ലിന്റെ അഴകുണ്ട് ഇന്ത്യക്ക്. വൈവിധ്യങ്ങൾക്കകത്ത് ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരുമിച്ചിരുന്ന് മനുഷ്യത്വത്തിന്റെ സംഘഗാനം മുഴക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ ഉച്ചനീചത്വങ്ങളെ പിഴുതെറിഞ്ഞ് വർഗഭേദങ്ങളെ നിരാകരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചില്ലേ, കുല്ലുക്കും മിൻ ആദം വ ആദമും മിൻ തുറാബ്. സർവരും ആദമിന്റെ മക്കൾ, ആദം മണ്ണിന്റെ മകൻ. ഭക്തിയാണ് വിവേചനത്തിന്റെ മാനദണ്ഡം, ഭക്തരാണ് ഉന്നതർ. നിങ്ങളുടെ ഹൃദയത്തിൽ ഭക്തി ഉണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ അരികുവൽക്കരിക്കപ്പെട്ടവനെ ചേർത്തു നിർത്തണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് ദുർബലരുടെ കൂടെയാണ്. ആരാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുക എന്ന് നിങ്ങൾക്കറിയാവോ എന്ന് സ്വഹാബികളോട്, അനുചരരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, അല്ലുഅഫാഉ വൽ മസാക്കീൻ, അവര് ആലംബഹീനരാണ്, ദുർബലരാണ്, പാവങ്ങളാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടുന്ന് അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും അവരോടൊരു കടപ്പാട് വേണം. നമ്മുടെ സമ്പത്തിലൊരു വിഹിതം പാവപ്പെട്ടവന്റേതാണ്. നിങ്ങൾ തീന്മേശ നിറയെ വിഭവ സമൃദ്ധമായ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അതിലേക്ക് പാവപ്പെട്ടവൻ ക്ഷണിക്കപ്പെടാതെ പോയാൽ അത് ശപിക്കപ്പെട്ട സദ്യയാണെന്ന്, അഭിശപ്തമായ അത്താഴമാണെന്നാണ് മതത്തിന്റെ പാഠമെന്ന് പറയുന്നത്. അപരനെ ചേർത്തു നിർത്തുക എന്നതാണ്. അപരന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ആനന്ദം ചൊരിയാൻ സാധിക്കുമെങ്കിൽ അത് ആരാധനയാണെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്. അവനെ മറച്ചു പിടിച്ചുകൊണ്ടാകരുത്, അവനെ പാർശ്വവൽക്കരിതനായി കണ്ടുകൊണ്ടാകരുത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പെന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നപ്പോ നമ്മുടെ രാജ്യത്തെ പാവങ്ങളെ മതിൽ കെട്ടി മറച്ചു പിടിക്കുകയാണ് നമ്മൾ ചെയ്തത്. എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ മറച്ചു പിടിച്ചത്? അവർ ജീവിക്കുന്നിടത്ത് നമ്മൾ എന്തിനാണ് മറകെട്ടിയത്? ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അരുതായ്മകളെ അരുന്ധതി റോയ് വിശദീകരിക്കുന്നുണ്ട്. ജാതിയും അയിത്തവും അസ്പൃശ്യതയും പുതിയ കാലത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഇല്ലാതാവുകയല്ല ചെയ്തത്. അരുന്ധതി റോയ് പറയുന്നുണ്ട്, ജാതിക്കും അയിത്തത്തിനും ആധുനീകരണം സംഭവിച്ചിരിക്കുന്നു, അതിന് പുതിയ രൂപാന്തരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ മനുഷ്യനെ ജാതി തിരിച്ച് അവനെ വംശം തിരിച്ച് നമ്മൾ ഇപ്പോഴും മാറ്റി നിർത്തുകയാണ്.
അഴിമതിയും സ്വജനപക്ഷപാതവും രാജ്യത്തിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ ഈ രാജ്യത്തിന്റെ നിത്യശാപമായി മാറുകയാണ്. അപ്പോഴും നമ്മുടെ രാജ്യം തീർച്ചയായും നമ്മൾ ആലോചിക്കണം, ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടക്കാനുള്ള സൗഹൃദത്തിന്റെ മനോഹരമായ പാഠങ്ങൾ നമുക്കിങ്ങനെ ഉയർത്തിപ്പിടിക്കുവാൻ കഴിയണം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മനോഹരമായ ജീവിത പാഠങ്ങളെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും പൈതൃകത്തെയും മനോഹരമായി അടയാളപ്പെടുത്താൻ കഴിയുക. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി കേരള യാത്ര കടന്നുപോകുന്നത് പൗരജീവിതത്തിന്റെ സമഗ്രതയെ സ്പർശിച്ചുകൊണ്ട്, മനുഷ്യരെ തൊട്ടുകൊണ്ടാണ് മലയാളത്തിന്റെ ഹൃദയതീർത്ഥ കടവുകളിലൂടെ ഈ യാത്ര ദേശാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഅദി ഷിറാസി പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കലാണ് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള മാർഗം. അതുകൊണ്ട് മനുഷ്യരെ തൊട്ടുകൊണ്ട്, അവരുടെ ആകുലതകൾ അറിഞ്ഞുകൊണ്ട്, അവരുടെ വേദനകൾ അറിഞ്ഞുകൊണ്ട്, നീതിയും മമതയും ചോർത്തപ്പെടുന്ന കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിച്ച 100 പ്രകാശ വർഷങ്ങളുടെ കരുത്തുമായി കേരള യാത്ര പ്രയാണം തുടരുകയാണ്. തീർച്ച കാലം നാളെ കാന്തപുരം ഉസ്താദിനെ, ഈ പ്രസ്ഥാനത്തെ, നമ്മുടെ നേതൃത്വത്തെ അഭിവാദ്യം ചെയ്യും. സ്നേഹാഭിവാദ്യങ്ങൾ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.